نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان ومن شهد منكم الشهر فليصمه. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പരിശുദ്ധ റമളാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ വ്രതമനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ വിശ്വാസി സമൂഹമേ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് യഥാർത്ഥ മുത്തഖിയും മുഅ്മിനും മുസ്ലിമുമായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാനിൻ്റെ ഏതാനും ദിനരാത്രങ്ങൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിനങ്ങളിൽ നമ്മൾ അനുഷ്ഠിച്ച നമ്മുടെ വ്രതവും നമ്മുടെ ഖുർആൻ പാരായണവും നമ്മുടെ നമസ്കാരവും നമ്മുടെ രാത്രി നമസ്കാരങ്ങളും നമ്മുടെ സദക്കയും നമ്മുടെ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും പോലെയുള്ള അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന എല്ലാ നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും സ്വാലിഹായ അമലായി സ്വീകരിക്കുകയും നാളെ അള്ളാഹുവിൻ്റെ റയ്യാൻ കവാടത്തിൽ കൂടെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. സഹോദരന്മാരെ, ഈ മാസത്തിൻ്റെ പവിത്രത അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ദിവസങ്ങളുടെ പവിത്രതയും ഈ മാസത്തെ സംബന്ധിച്ച് പല നിലക്കും പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഷഹ്റു സിയാം, ഷഹ്റുൽ ഖുർആൻ, ഷഹ്റു തൗബ, ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, ഷഹ്റുർ റഹ്മ, ഇങ്ങനെ ഏറ്റവും പവിത്രമായ പദങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശ്രേഷ്ഠമായ മാസത്തെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. വഹുവ ഷഹ്റു സബ്ർ വൽ ഇസ്തിഗ്ഫാർ, ആ മാസം ക്ഷമയുടെയും പാപമോചനത്തിൻ്റെയും മാസമാണ്. ആ റമളാൻ എന്നുള്ളത് ഫുർസത്തുൽ മുഅ്മിൻ, സത്യവിശ്വാസികളുടെ ഏറ്റവും സുവർണാവസരമാണ്. ഈ ഒരു സുവർണാവസരം നേടിയെടുക്കണമെങ്കിൽ സഹോദരന്മാരെ, നമ്മൾ ഉള്ള മാസത്തെ സംബന്ധിച്ച്, നമ്മളിപ്പോൾ നിലകൊള്ളുന്ന ഈ ഒരു മാസത്തെ സംബന്ധിച്ച്, നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ ബോധമുണ്ടായിരിക്കണം. നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ ഒരു മുസ്ലിം കുടുംബത്തിൽ നമ്മൾ ജനിച്ചു, നമ്മുടെ മാതാപിതാക്കളെല്ലാം നോമ്പനുഷ്ഠിക്കുന്നവരായിരുന്നു, നമസ്കരിക്കുന്നവരായിരുന്നു. അങ്ങനെ യാന്ത്രികമായിട്ട് അന്നു മുതൽ ശീലിച്ചു വന്ന ആ ഒരു ശീലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോകേണ്ട ഒരു സംഗതിയല്ല റമളാനിലെ നോമ്പ് എന്നുള്ളത്. ഒരു കർമ്മങ്ങളും ഇസ്ലാമിലെ എല്ലാ കർമ്മങ്ങൾക്കും അതിൻ്റേതായ പവിത്രതയുണ്ട്. ഓരോ ദിവസങ്ങൾക്കും ഓരോ മാസങ്ങൾക്കും ചില മാസങ്ങൾക്കൊക്കെ അതിൻ്റേതായ പവിത്രത ഉണ്ട്. ആ പവിത്രത നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ ചെയ്യുന്ന അമലുകളുടെ പ്രാധാന്യം നമുക്ക് വർദ്ധിക്കുകയും അത് മുഖേന നമുക്ക് അള്ളാഹുവിൻ്റെ സ്വർഗം പ്രാപിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് പരിശുദ്ധ ഖുർആനിൽ പറയുന്ന, ഞാൻ എൻ്റെ ഖുതുബയിൽ ഓതി വെച്ച സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ ആയത്തിൽ പറയുന്ന ആ കാര്യം തന്നെയാണ്. നുസൂലുൽ ഖുർആൻ, ഖുർആനിൻ്റെ അവതരണം പരിശുദ്ധ റമളാൻ മാസത്തിലാണ് ഖുർആൻ അവതരിച്ചതെന്നാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ റമളാൻ മാസത്തിലാണ് പരിശുദ്ധ ഖുർആൻ ലോകത്തിന് മാനവരാശിക്ക് നേർഗമമായിട്ട് ഇറക്കപ്പെട്ട ആ പരിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ട മാസം ആണ് ഈ പരിശുദ്ധ റമളാൻ. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു പരിശുദ്ധ മാസത്തിലാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. അതിൻ്റെ പേരിലാണ് നമുക്ക് നോമ്പ്. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുമു, ആ മാസം നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ഹാളിറുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നോമ്പനുഷ്ഠിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആനിൽ കൂടെ നമ്മളോട് പഠിപ്പിക്കുന്നത് സഹോദരന്മാരെ. അതുകൊണ്ട് ഈ മാസത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത പരിശുദ്ധ ഖുർആൻ ഈ ലോകത്തിന് നേർമാർഗമായിട്ട് സത്യാസത്യ വിവേചനങ്ങൾ വേർതിരിച്ചറിയുന്ന ആ ഒരു ഗ്രന്ഥം, നേർമാർഗമായിട്ടുള്ള ആ ഒരു ഗ്രന്ഥം ഇറങ്ങിയ മാസമാണ് ഈ ഒരു മാസം. അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രത്യേകത എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, ഈ ഒരു വിഷയവുമായിട്ട് കഴിഞ്ഞ ആഴ്ചകളിൽ ഇവിടെ നടന്ന ഖുതുബ നടന്നത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് വിശദമായിട്ട് പോകുന്നില്ല. നിങ്ങളതിൻ്റെ ഗൗരവം മനസ്സിലാക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു നോമ്പിൻ്റെ പ്രത്യേകതയായിട്ട് പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അതിന് കണക്കാക്കാനാകാത്ത കൂലിയാണ്. പ്രത്യേകിച്ച് അള്ളാഹു അതിനെപ്പറ്റി പറയാണ്, കുല്ലു അമലി ഇബ്നു ആദം ലഹു ഇല്ല സിയാം ഫഇന്നലി വ അന അജ്സി ബിഹി. എല്ലാ അമലുകളും, എല്ലാ മനുഷ്യന്റെ അമലുകളും അവനുള്ളതാണ്, ഇല്ല സിയാം, നോമ്പൊഴിച്ച്, ഫഇന്നഹു ലി വ അന അജ്സി ബിഹി. എല്ലാ കർമ്മങ്ങൾക്കും, എല്ലാ അള്ളാഹു നിശ്ചയിച്ച എല്ലാ ചെറുതും വലുതുമായ സൽപ്രവർത്തനങ്ങൾക്കും പ്രതിഫലം നൽകുന്നത് അള്ളാഹുവാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ നോമ്പിനെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയാണ്, അതിന് ഞാനാണ് പ്രതിഫലം നൽകുന്നത്, അത് എനിക്കുള്ളതാണ്. ചില ഉപ്പമാര് പറയും, അതെൻ്റെ മകനാണ്, നാലോ അഞ്ചോ ഏഴോ മക്കളുണ്ടെങ്കിൽ മറ്റുള്ളതൊന്നും എൻ്റെ മക്കളല്ല എന്നുള്ളല്ല അർത്ഥം. ചില പ്രത്യേക മക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും, അതെൻ്റെ മോനാണ് കേട്ടോ എന്നാണ്. അതിനർത്ഥം മറ്റുള്ളത് എൻ്റെ മക്കളല്ല എന്ന്. അതേപോലെ അതിനോട് സാദൃശ്യപ്പെടുത്താൻ നമുക്ക് പാടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ കൗലാണ്, ഖുദ്സിയായ ഹദീസിൽ വന്ന വചനങ്ങളാണ് സഹോദരന്മാരെ. അതിൽ നിന്ന് തന്നെ കണക്കാക്കാനാവാത്ത പ്രതിഫലം ഉള്ള ഒരു അമലായിട്ടാണ് ഈ നോമ്പിനെ നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്ന ഈ നോമ്പിൻ്റെ പ്രാധാന്യം, രണ്ടാമത്തെ പ്രാധാന്യം നമ്മൾ ആ നിലക്ക് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇത് ഇസ്തിഗ്ഫാറിൻ്റെ മാസമാണ്, തൗബയുടെ മാസമാണ്, പാപമോചനം ലഭിക്കുന്ന മാസമാണ്. ആ നോമ്പ് നോറ്റ ഒരാൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്യുന്ന കാര്യമാണ്, നിങ്ങൾക്ക് കഴിഞ്ഞു പോയ മുഴുവൻ പാപങ്ങളും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നുള്ളത്. മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. രണ്ട് ഷർത്തുകൾ, രണ്ട് നിബന്ധനയോട് കൂടിയാണ് സഹോദരന്മാരെ പറയുന്നത്. നിങ്ങൾ പിന്നെ നോമ്പ് നോൽക്കുന്നത് ഏത് പ്രകാരമാണ്? ഈമാനൻ, വിശ്വാസത്തോടു കൂടി, കൃത്യമായ മുഅ്മിന് മാത്രമാണ് ആ പ്രതിഫലം ലഭിക്കുന്നത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന, ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇത് ലഭിക്കുകയില്ല എന്ന് അള്ളാഹു ബുഖാരിയിലെ 38-ാമത്തെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. അവനാരായിരിക്കണം? മുഅ്മിനായിരിക്കണം. അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത, ശിർക്കിൻ്റെ ഒരംശം പോലും ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും എത്തിച്ചേരാത്ത യഥാർത്ഥ മുഅ്മിന് മാത്രമാണ് ആ ഒരു കൂലി ലഭിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് വഹ്തിസാബൻ, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടായിരിക്കണം സഹോദരന്മാരെ നമ്മൾ ഈ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് എന്നാണ്. അള്ളാഹുവിൻ്റെ ഹിസാബ്, അള്ളാഹു ആ പരലോകത്ത് നിശ്ചയിച്ച നമുക്ക് ആ കൂലി ആഗ്രഹിച്ചുകൊണ്ട്, വേറൊരു ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു യാന്ത്രികമായ ഒരു നോമ്പുകാരനാകരുത്. റൂമിലെല്ലാവരും അത്താഴത്തിന് എഴുന്നേൽക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, ഞാനും നോമ്പ് എടുക്കുന്നു, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും എനിക്ക് പരിചയമുള്ളവരൊക്കെ നോമ്പുകാരാണ്, ഞാൻ നോമ്പ് നോറ്റിട്ടില്ലെങ്കിൽ മോശമാണ്. അല്ലെങ്കിൽ പല ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്തിൽ ഒരു മാസമെങ്കിലും ഇതേപോലെ വ്രതമനുഷ്ഠിച്ചാൽ നിന്റെ ശരീരത്തിലുള്ള മറ്റുള്ള ദഹന പ്രക്രിയകളൊക്കെ നിനക്ക് സുഗമമായി കിട്ടും, അങ്ങനെ ആരോഗ്യത്തിന് കുറേ ഗുണമുണ്ട്. അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ അതൊന്നും നമ്മുടെ ലക്ഷ്യമല്ല. നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ്. ഇങ്ങനെ നിങ്ങൾ നോമ്പനുഷ്ഠിച്ചാൽ സഹോദരന്മാരെ, നിങ്ങൾക്ക് ലഭിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് നമ്മൾക്ക് കഴിഞ്ഞു പോയ മുഴുവൻ പാപങ്ങളും പൊറുക്ക. പക്ഷേ ഈ രണ്ട് ഷർത്തുകൾ നമുക്കുണ്ടോ, അതിന് അർഹരാണോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സഹോദരന്മാരെ, അതിൻ്റെ പവിത്രതയായിട്ട് പറയുന്ന മറ്റൊരു കാര്യമാണ് നരകത്തിൽ നിന്നുള്ള ഒരു പരിചയമാണ്, അല്ലേ? നമ്മളെ ആക്രമിക്കാൻ വരുന്ന ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ കൊലപാതകങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഏത് നിലക്കാണ് നമ്മൾ കൊല്ലപ്പെടുക എന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ള വാർത്തകളാണ് ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെ തടുക്കാൻ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന് നമ്മൾ ആലോചിക്കുന്നതോടൊപ്പം നമ്മൾ നരകത്തെ നിന്ന് രക്ഷപ്പെടാൻ നമുക്കുള്ള ഒരു പരിചയമാണ്. നമ്മളെ യുദ്ധത്തിൽ വന്ന് വെട്ടുമ്പോൾ അതിനെ തടുക്കുന്ന പരിച പോലെ ഉള്ള ഒരു പരിചയമാണ് നമ്മൾ ഈ അനുഷ്ഠിക്കുന്ന നോമ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അസ്സിയാമു ജുന്നത്തും മിനന്നാരി കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ. ഈ നോമ്പ് എന്നുള്ളത് ആ നരകത്തിലേക്കുള്ള ഒരു പരിചയമാണ്. ആ പരിച കൊണ്ട് ആ നരകത്തെ തടുത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്ന പിന്നെ ഗുണമുള്ള ഒരു വ്രതം അനുഷ്ഠിക്കുന്ന ആ നോമ്പുകാരായിട്ടാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് സഹോദരന്മാരെ. അതേപോലെ തന്നെ നരകത്തിൽ നിന്നും നമ്മളെ അങ്ങേയറ്റം ഒരുപാട് ദൂരം അകറ്റിക്കളയുന്ന ഒരു സൽക്രമമാണ് നോമ്പ് എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ കൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. മൻസാമ യൗമൻ ഫീ സബീലില്ലാഹി വഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫ. ഒരു ദിവസം, ഒരു മാസം എന്നല്ല, ഒരു ദിവസം നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ സഹോദരന്മാരെ, നമുക്ക് ലഭിക്കുന്നത് നമ്മളെ 70,000 കിലോമീറ്റർ വഴിദൂരം അള്ളാഹു ആ നരകത്തിൽ നിന്നും അകറ്റുമെന്നാണ് ഒരു ദിവസം. അങ്ങനെ നമ്മൾ ഈ 30 ദിവസം അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ടാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്നതെങ്കിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ 30-നെ നിങ്ങൾ 70,000 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന അത്രയും വഴിദൂരം നമ്മളെ നരകത്തിൽ നിന്നും അള്ളാഹു നമ്മളെ അകറ്റുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ അള്ളാഹുവിന് നോമ്പുകാരനെ ആ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളത് ഒരു ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ അവനെ സൃഷ്ടിച്ച ദൈവത്തെ, അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. നമുക്കറിയാം, ഞാൻ ഒരിക്കലും ദുനിയാവിലുള്ള ആളുകളെയായിട്ട് താരതമ്യപ്പെടുത്തുകയല്ല, പക്ഷേ ദുനിയാവിലെ ചില പ്രത്യേകപ്പെട്ട വ്യക്തികളെ കാണാനൊക്കെ പല സദസ്സുകളിൽ തിക്ക് തിരക്ക് കൂട്ടി മരണപ്പെട്ട കഥകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഭയങ്കരമായ തിക്ക്, അവരെ ഒന്ന് കാണാൻ, അവരെ ഒന്ന് സ്പർശിക്കാനൊക്കെ. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് ജീവൻ നൽകി, നമ്മളെ സൃഷ്ടിച്ച, നമുക്ക് ഉപജീവനം നൽകി, നമ്മളെ ഇവിടെ പരിപാലിക്കുന്ന, നമുക്കെല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിയ ആ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ള ആ ഒരു സന്തോഷം, അത് ലഭിക്കുന്നവരാണ് നമ്മൾ. ആ ലഭിക്കുന്നവരാണ് നോമ്പുകാരെന്നാണ് മുസ്ലിമിലെ 1159-ാമത്തെ ആ ഹദീസിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് പറയുന്നത്? ലിസ്സായിമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമാണ്, രണ്ട് സന്തോഷമാണ് നോമ്പുകാരനുള്ളത്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, അല്ലേ, പ്രഭാതം മുതൽ പ്രദോഷം വരെ എല്ലാവിധ ഭക്ഷണ പാനീയങ്ങളിൽ നിന്നൊക്കെ അകന്നു നിന്നുകൊണ്ട് വിശന്ന് ദാഹിച്ച് ആ ഭക്ഷണം നമുക്ക് കഴിക്കാൻ കിട്ടുമ്പോഴുള്ള ആ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം എന്താണ് സഹോദരന്മാരെ? ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, തന്നെ സൃഷ്ടിച്ച ആ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ തൗഫീക്ക് ലഭിക്കും എന്നുള്ള ആ ഒരു സന്തോഷം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആ അള്ളാഹുവിനെ, നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ കാണുക എന്ന ആ ഒരു സന്തോഷം നമുക്ക് ലഭിക്കുന്ന ഒരു കർമ്മത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു മാസത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു കർമ്മം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഇനിയുള്ള വരാനിരിക്കുന്ന ദിവസങ്ങളിലും നമ്മൾ ആ ഒരു നിയത്തിലായിരിക്കണം നമ്മുടെ നോമ്പുകൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്. അതേപോലെ തന്നെ നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് സ്വർഗത്തിൽ 8 വാതിലുകളുണ്ട്. ഫിൽ ജന്നത്തി സമാനിയത അബ്വാബ്, 8 വാതിലുകളാണ് ആ സ്വർഗത്തിനുള്ളത്. പല വാതിലുകളുടെയും പേരുകൾ നമുക്കറിയാം. ഫീഹാ ബാബുൻ യുസമ്മ റയ്യാൻ, അതിലൊരു വാതിലിൻ്റെ പേരാണ് റയ്യാൻ എന്നുള്ള വാതിൽ. ആ വാതിൽ കൂടെ കിടക്കുക ആരാണ്? ലാ യദ്ഖുലുഹു ഇല്ല സായിമൂൻ, നോമ്പ് നോറ്റവരല്ലാതെ ആ വാതിൽ കൂടെ കടക്കുകയില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിച്ചാൽ നാളെ പരലോകത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പ്രത്യേകമായ ഒരു എൻട്രൻസ്, റയ്യാൻ എന്ന് പറയുന്ന ഒരു കവാടം അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഏതാനും ചില കാര്യങ്ങൾ. റമളാനിൻ്റെ മുഴുവൻ പവിത്രതയും പ്രത്യേകതകളും ഇവിടെ പറയാനുള്ള സമയം നമുക്കില്ല. എന്നാലും ചില പ്രധാനപ്പെട്ട ഹദീസിൽ വന്ന ഖുർആൻ ആയത്തുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. ഇത്രയും പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരു റമളാനെ ആ ഒരു പവിത്രതയോടുകൂടി നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ അമലുകൾ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നാളത്തെ അല്ലെങ്കിൽ അടുത്ത വർഷം ഇങ്ങനെയൊക്കെ ആകാം എന്ന് വിചാരിച്ച് നിൽക്കേണ്ടവരല്ല. നമുക്കറിയാം മരണം ഏത് സമയത്തും നമ്മളെ പിടികൂടും. വമാ തദ്രി നഫ്സും മാതാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. നമ്മുടെ മരണം ഏത് ഭൂമിയിൽ എവിടെ വെച്ച് എപ്പോൾ സംഭവിക്കുന്നു നമുക്കറിയില്ല. എത്രയോ സംഭവങ്ങൾ നമ്മൾ ദിനേനെ പത്രമാധ്യമങ്ങളിലും മറ്റും മരണവാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ള സഹോദരൻ ചിലപ്പോൾ മരണപ്പെട്ടിരിക്കാം. അങ്ങനെ ഓരോ സംഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത വർഷമാകട്ടെ എന്ന് ചിന്തിച്ചിരിക്കാതെ ഈ പ്രതിഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യഥാർത്ഥമായിട്ടുള്ള നോമ്പുകാരായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പരിശുദ്ധ റമളാനിൽ ശ്രദ്ധിക്കേണ്ട ഈ മാസത്തിൻ്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചു പോയത്. ഈ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്, കൃത്യമായിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു യാന്ത്രികമായിട്ടുള്ള നോമ്പുകാരായിട്ട് നമ്മൾ മാറാൻ പാടില്ല. സമയത്തിനെ പറ്റിയിട്ടും മറ്റൊക്കെ ഒരു കൃത്യമായൊരു തർത്തീബ് നമുക്കുണ്ടായിരിക്കണം. ചിലപ്പോൾ നമ്മൾ തിരക്കുള്ള ജോലിക്കാരായിരിക്കാം, ഷോപ്പിൽ ജോലിയുള്ളവരായിരിക്കാം, സമയമുണ്ടാവുകയില്ല. പക്ഷേ എന്നാലും നമുക്ക് സമയത്തെ ക്രമീകരിക്കാൻ സാധിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിച്ചു തന്നത്. ഒരു സത്യവിശ്വാസി അശ്രദ്ധമാകുന്ന രണ്ട് കാര്യങ്ങൾ, നിഅമത്താനി മഗ്ബൂദും ഫീഹിമാ കസീറും മിനന്നാസി, രണ്ട് അനുഗ്രഹങ്ങളാണ്. അതിൽ പല ആളുകളും, ധാരാളം ആളുകൾ അശ്രദ്ധരാണ്. വളരെ കൃത്യമല്ലേ? എന്തൊക്കെയാണ്? അസ്സിഹത്ത്, ഒന്ന് ഓൻ്റെ ആരോഗ്യമാണ്. വൽ ഫറാഗ്, അതേപോലെ തന്നെ ഒഴിവ് സമയം. എത്ര ഒഴിവ് സമയം, എത്രയോ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഗൾഫ് നാടുകളിലൊക്കെ ജോലി സമയം പല ഓഫീസുകളിലും എല്ലാ ആളുകൾക്കും എന്നല്ല ഞാൻ പറയുന്നത്, എന്നിരുന്നാലും ഭൂരിപക്ഷം ആളുകൾക്കും വളരെ കുറഞ്ഞ സമയം, പകുതി സമയം ഒക്കെയാണ് ജോലി സമയം. എത്രയോ സമയം നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുകയാണ്. ആ സമയങ്ങളിൽ പരമാവധി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാനും അതുപോലെയുള്ള ദിക്റുകൾ ചെല്ലുവാനും നമസ്കരിക്കുവാനും കിടന്നുറങ്ങി നമ്മുടെ സമയങ്ങൾ നഷ്ടപ്പെടുത്താനുള്ളതല്ല പരിശുദ്ധ റമളാൻ മാസമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ നൽകിയ ദിവസങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതേപോലെ റമളാൻ മാസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ധാരാളം നന്മകളുണ്ട്. അതിനെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ ബോധവാന്മാരാണ്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടവരാണ് ഒരു കാര്യമാണ് റമളാനിലെ ഉംറ എന്നുള്ളത്. സഹോദരന്മാരെ, റമളാനിലെ ഉംറയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നത് ഫഇന്ന ഉംറതൻ ഫീ റമളാന തഖ്ലി ഹജ്ജതൻ മഈ. റമളാനിൽ ഒരാൾ പോയി ഉംറ ചെയ്താൽ നബി സല്ലല്ലാഹു, വെറുതെ ഹജ്ജ് ചെയ്ത മാതിരിയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് റമളാനിലെ ഉംറ എന്നുള്ളത് സഹോദരന്മാരെ. അപ്പോൾ അതിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കി എങ്ങനെയെങ്കിലും നമുക്ക് ആ ഉംറയ്ക്ക് പോകാൻ നമുക്ക് സാഹചര്യങ്ങൾ ഒരുങ്ങി വരികയാണെങ്കിൽ ഒരിക്കലും നിങ്ങളത് നഷ്ടപ്പെടുത്തരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകം ഈ മാസത്തിൽ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ട കാര്യമാണ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ മാസം ഷഹറുൽ ഖുർആനാണ്. ഈ ഖുർആൻ പരമാവധി നമ്മൾ പാരായണം ചെയ്യുക. പാരായണം ചെയ്യുക മാത്രമല്ല, അത് പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക, അത് മനഃപ്പാഠമാക്കാൻ നമ്മൾ ശ്രമിക്കുക. ഈ ഖുർആന്റെ മാസം എന്നുള്ള പ്രത്യേക എല്ലാ കാലത്തും നമ്മൾ പാരായണം ചെയ്യേണ്ട വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ നിലക്ക് നന്മകൾ വാരിക്കൂട്ടിക്കൊണ്ട് ഈ റമളാനിനെ സജീവമാക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ അനുഷ്ഠിച്ച നോമ്പും ഖുർആൻ പാരായണവും നമസ്കാരവും ജമാഅത്ത് മറ്റ് തറാവി നമസ്കാരവും മറ്റ് സദക്കകളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും സാലിയായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വസുജൂദനാ വറുകൂഅനാ വസദഖാതനാ യാ റബ്ബുൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.